കഴിഞ്ഞ മഴക്കാലത്ത് കോട്ടയം കെ കെ റോഡ് സ്റ്റാർ ജംഗ്ഷനിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ ഏഹ്, രൂക്ഷമായിരുന്നു. അതിന്റെ വാർത്തകൾ Jagratha News ഉൾപ്പെടെ പുറത്തും വിട്ടിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും നമ്മൾ ആ, വാർത്താ ചാനലുകളിലൂടെ എല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരമായി ഇപ്പോൾ കോട്ടയം സ്റ്റാർ ജംഗ്ഷനിൽ സമീപത്തായിട്ട് കലുങ്ക് നിർമ്മാണം കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കലുങ്ക് നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ ഈ ഒരു സ്റ്റാർ ജംഗ്ഷന് സമീപത്തായിട്ട് വലിയ രീതിയിൽ ഗതാഗത കുരുക്കുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഏകദേശം രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തോളം ഈ ഒരു ഏഹ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏഹ്, നടക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചും ആ, ആളുകളൊക്കെ ഇപ്പോൾ രംഗത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു പ്രതികരണങ്ങൾ ഒന്ന് കാണാം. അപ്പൊ ഇവിടെ ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പം
ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ടൈമിൽ വർക്ക് തീരേണ്ട ടൈമാണ്. അതായത് ഇതിപ്പം ആ, ഈ ഓട കെട്ടി വാർത്ത് വരുമ്പോൾ എങ്ങനെ കളിച്ചാലും ഒരു മാസമെങ്കിലും പിടിക്കും. ആ, ആരെങ്കിലും രാത്രി നിന്ന് വൺ വേ തിരിച്ച് വന്ന് ഇതിനകത്ത് ചാടി അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവർക്ക് വേറെ രീതി ചെയ്യാം. ഇത് ശരിക്കും ഓട കഴിച്ച് അടിക്കൂടെ ഓട കയറ്റി വെച്ച് ഇരുപത്തി ഒരു ദിവസം നൈറ്റ് ഇവിടുന്ന് ഈ സൈഡ് വർക്ക് തീർത്ത് വർക്ക് മൂടിക്കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ചെയ്യുക. ഇതിപ്പോൾ എന്ന് തീരാനാ? ഇപ്പം ഈ മാസം ഈ അവസാനത്തോടു കൂടി മഴ നിലവിൽ സ്റ്റാർട്ട് ചെയ്യും. അത്തരത്തിൽ ഇത് വളരെ ഒരു സങ്കടമുള്ള വാർത്ത. ഞങ്ങൾ ബി എസ് എൻ എൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ബി എസ് എൻ എൽ കേബിൾ കിടപ്പുണ്ട്, അതിനുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഏഹ്
ഇതിപ്പം ബ്ലോക്ക് ആണെന്ന് പറഞ്ഞാൽ പോലും
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര ഇതാണ്. ഇത് ടൗണിന്റെ നടുക്കല്ലേ, ടൗണിന്റെ നടുക്കാണ്. ഇനിയിപ്പോ മഴ പെയ്ത് ഇത് എത്ര കാലം ഇങ്ങനെ കിടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പണി ഇങ്ങനെ സ്ലോ. ഇപ്പം തന്നെ കുഴിച്ചിട്ടിട്ട് നാല് ദിവസമായി, അതിന്റെ ഒന്നും ആയിട്ടില്ല, ഒരു വർക്കും ആയിട്ടില്ല.
ഇത് ഏഹ്, നേരത്തെ ആയിരുന്നെങ്കിൽ
നേരത്തെ ആയിരുന്നു നന്നായിരുന്നു. നേരത്തെ ഇപ്പൊ മഴ തുടങ്ങി കഴിഞ്ഞാൽ ഈ വെള്ളം അത് തന്നെയല്ലേ, വെള്ളം കയറി ഇവർ പറയുന്ന ഇത് ഒരു വർക്കും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നടത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
വെള്ളം കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇപ്പൊ ഏകദേശം ഒരു രണ്ടു മാസമെങ്കിലും പിടിക്കുമല്ലോ.
രണ്ടു മാസം പിടിക്കുന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അതാണ്.
ആളുകൾക്ക് അടുത്തുള്ള ഈ കടകൾക്ക്
അതെ അതെ, ആൾക്ക് കടകൾക്കും അതെ, ബിസിനസ്സും ഇതേ, അതിനേക്കാളും കൂടെ അപകടത്തിന്റെ സാധ്യത കൂടും. എന്നുവെച്ചാൽ ഇവിടെ നമുക്കറിയാം കുഴി കുഴിച്ചിട്ടൊന്നും വെളിയിൽ നിന്ന് വരുന്നവർക്ക് അറിയാൻ സാധിക്കത്തില്ല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം സ്റ്റാർ ജംഗ്ഷൻ കെ കെ റോഡിലുള്ള പാറപ്പള്ളി ടയേഴ്സിലാണ്. ഇവിടുത്തെ ഓട നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്ത് വലിയ രീതിയിൽ നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ആ, നേരിട്ടൊരു സ്ഥാപനമാണിത്. വലിയ രീതിയിൽ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. അത് Jagratha News ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇതിന്റെ കലുങ്ക് നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചതോടുകൂടി ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കാണാം.
പണി
ഇപ്പൊ എന്നാണേലും ഒരാഴ്ച അടുത്തായിട്ട് പുതിയ പണി തുടങ്ങിയിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റി റോഡ് കട്ട് ചെയ്ത് പുതിയ ഓട കലുങ്ക് പണിയുന്നു. ആ, നല്ല കാര്യമാണ്. ഈ വെള്ളം കയറുന്നതിന് ഇപ്പോൾ ഉടനെ മഴ വരുവാണ്. ഇപ്പം എത്രയും പെട്ടെന്ന് അവർ പണി തീർക്കുമെന്ന് പറയുന്നുണ്ട്.
അന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ല ആ ഒരു സമയത്ത്?
കടയ്ക്കകത്ത് വെള്ളം കയറി ഞങ്ങളുടെ വർക്കിനെ ബാധിച്ചു. ഒത്തിരി മെഷീനറി നഷ്ടപ്പെട്ടു. ഇപ്പം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, മുനിസിപ്പാലിറ്റിക്കും കൊടുത്തു, പൊതുമരാമത്തിനും കൊടുത്തു. അവിടുന്ന് വന്ന് അവർ സാധനമൊക്കെ ഡംപ് ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പുതിയ കലുങ്കാണ് പണിയുന്നത്. അതുകൊണ്ട് വഴി പകുതി കട്ട് ചെയ്തിട്ട് വർക്ക് നടക്കുന്നു.
ഇപ്പം കുറച്ച് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും അതൊരു നമുക്കൊരു വിഷയമല്ലല്ലോ.
ആ എന്നാലും വഴി നന്നാകണം, അല്ലേ? ഏ, വെള്ളം കയറുന്ന തടസ്സം മാറണം. ഞങ്ങൾക്ക് പെട്രോൾ പമ്പിനെ ആ ടേണിങ്ങിലുള്ള ഒത്തിരി ഷോപ്പുകാർക്ക് നാശനഷ്ടം വന്നിട്ടുണ്ട്. ഇപ്പൊ അവർ പുതുതായിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
പണി തുടങ്ങിയത് നല്ല കാര്യമാണ്. പക്ഷെ അത് അവസരോചിതമായ സമയത്ത് ചെയ്യണമായിരുന്നു. ഇപ്പൊ ഇനി മഴക്കാലമാണ് വരുന്നത്. മഴക്കാലത്ത് ഇപ്പൊ വൺ വേ ആണ്, നല്ല രീതിയിൽ തിരക്ക് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ കച്ചവടമാണെങ്കിൽ പോലും വളരെ മോശമാണ്. ഇപ്പൊ വണ്ടി കയറിയിട്ട് തിരിച്ചിറങ്ങി പോകാൻ സാധിക്കുന്നില്ല.
ഇപ്പൊ വെള്ളിയാഴ്ച തുടങ്ങിയതാണ്. അപ്പൊ നമ്മളിപ്പം ചോദിക്കുമ്പോൾ പറയുന്ന രണ്ട് മാസമെങ്കിലും പിടിക്കുന്നതാണ്.
രണ്ട് മാസത്തെ കാലയളവിന് മേലെ പിടിച്ചെങ്കിലേ ഉള്ളൂ.
നമ്മുടെ
എന്നുവെച്ചാൽ രണ്ട് ഘട്ടമായിട്ടാണ് പണിയുന്നത്. ഒരു സൈഡ് ആദ്യം തീർത്തുകൊണ്ട് മറ്റേ സൈഡ് പിന്നെ ഇത് വാർത്തതിന് ശേഷം അടുത്ത ചെയ്യാനായിട്ടായിരിക്കുന്നത്. അപ്പൊ എങ്ങനെ കളിച്ചാലും ഒരു തൊണ്ണൂറ് ദിവസത്തിന് മേലെ പോകും.
നമ്മുടെ ഇങ്ങോട്ട് വരുന്ന കച്ചവടം ഭയങ്കര
കച്ചവടം വളരെ വളരെ മോശമായിരിക്കും. വണ്ടി കയറത്തില്ല.
ഇതുപോലെ അന്ന് ഭയങ്കര ബ്ലോക്ക് കൂടെ ആയതുകൊണ്ട്
നമുക്കിപ്പോ വൺ വേ വൺ സൈഡ് അല്ലേ പോകുന്നത്. അപ്പൊ അത് കാരണം ബുദ്ധിമുട്ടായിരിക്കും. വണ്ടി തന്നെ കയറി വന്നിട്ട് തിരിച്ചിറങ്ങി പോകാൻ പാടാം. വെള്ളം കയറുന്നതിന് ഈ കലുങ്ക് പണിയുന്നത് നല്ലത് തന്നെയാണ്. അപ്പം അത് ശകലം നേരത്തെ ആയിരിക്കണമായിരുന്നു.
മഴ കൂടെ ആയതുകൊണ്ടാണ്.
മഴയുടെ മഴയുടെ പ്രശ്നം കാരണം.